നമസ്കാരം, ടോപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയപാത പ്രശ്നത്തിൽ പ്രതിപക്ഷത്തിന് മറുപടിയുമായി മുഖ്യമന്ത്രി. നാഷണൽ ഹൈവേയിലെ നിർമ്മാണത്തിൽ ചില പിഴവുകൾ വന്നു. നിർമ്മാണത്തിന്റെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്രത്തിനെന്ന മുഖ്യമന്ത്രി.
എന്തോ എൽ ഡി എഫിൻ്റെ പഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ രംഗത്ത് വരാൻ തയ്യാറാകുന്നുണ്ട്. ആ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതിൻ്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അതിന് ഒരു തരത്തിലുള്ള പങ്കാളിത്തവും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനോ കേരള ഗവൺമെൻറ്റിനോ ഇല്ല.
മലപ്പുറം ജില്ലയിൽ ദേശീയപാത അറുപത്തിയാറ് തകർന്നതിൽ ഒടുവിൽ നടപടിയുമായി കേന്ദ്ര സർക്കാർ. കെ എൻ ആർ കൺസ്ട്രക്ഷനെ ഡീബാർ ചെയ്തു. ഇത് ഇത് പ്രകാരം തുടർ കരാറുകളിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്കേർപ്പെടുത്തി.
So company has not made any, uh,
Kannur കുപ്പത്തെ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ വീഴ്ച സമ്മതിച്ച ദേശീയപാത authority.
has given the drawing design. He is implementing the same. And we independent engineer are there to for the implementation. So we are also implementing that one. So some flaws are there in the D P R. D P R people, how they have made, I don't know. So
N H അറുപത്തിയാറ് നിർമ്മാണത്തിനിടയിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന മന്ത്രി മുഹമ്മദ് റിയാസ്. പൂർത്തീകരണ ഘട്ടത്തിലുണ്ടായ അനിഷ്ട സംഭവത്തെ സുവർണാവസരമാക്കി പദ്ധതിയെ പ്രതിസന്ധിയിലാക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെങ്കിൽ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും റിയാസ് ഫേസ്ബുക്കിൽ വ്യക്തമാക്കി.
സംസ്ഥാന ഗവൺമെന്റ് നടത്തിയിട്ടാണോ ഭൂമി ഏറ്റെടുത്തത്
സംസ്ഥാന ദേശീയപാത തകർന്ന സംഭവത്തിൽ മറുപടിയില്ലാതെ ബി ജെ പി നേതൃത്വം.
ഏറ്റെടുത്തത് ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കണം. സംസ്ഥാന ഗവൺമെന്റ് നടത്തിയിട്ടാണോ ഭൂമി ഏറ്റെടുത്തത് ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കണം. സംസ്ഥാന ഗവൺമെന്റ്.
ദേശീയപാതയിലെ വിള്ളലുമായി ബന്ധപ്പെട്ട കരാറുകാരനെ മാത്രം കുറ്റം പറയാൻ കഴിയില്ലെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ചില ഡി പി ആറുകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത് ഒരുപക്ഷെ വയബിൾ ഇല്ല അല്ലാത്ത കൺസ്ട്രക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇതിനൊരു ഡി പി ആർ വൺ ഉണ്ടായിരുന്നോ? അത് നമ്മൾ ഫോളോ ചെയ്തോ? എവിടെയാണ് ഡി പി ആർ വൺ മാറ്റി ഡി പി ആർ ടു, അതും പോരാഞ്ഞിട്ട് ഡി പി ആർ ത്രീയിലേക്ക് പോയത് എവിടെയാണ്?
തിരുവാങ്കുളത്ത് അമ്മ കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരിയെ ഒന്നര വർഷമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതാ ഇരയാക്കിയതായി ചെറിയച്ഛന്റെ കുറ്റസമ്മതം. രണ്ട് വയസ്സ് മുതൽ കൊല്ലപ്പെട്ടതിന്റെ ദിവസം രാവിലെയും കുഞ്ഞിനെ പീഡിപ്പിച്ചെന്നും മൊഴി. തിരുവാങ്കുളത്ത് കുഞ്ഞിനെ കൊന്ന കേസിൽ അമ്മ സന്ധ്യയെ അഞ്ചു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ആലുവ മജിസ്ട്രേറ്റ് കോടതിയാണ് കസ്റ്റഡിയിൽ വിട്ടത്. നാല് വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അന്വേഷണം ആരംഭിച്ചുവെന്ന് Aluva rural S P M Hemalatha. കുട്ടിയുടെ അടുത്ത ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തും.
കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതല്ലാതെ ഇതിൽ നമുക്ക് സംശയകരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചിരുന്നു. പിന്നെ കുട്ടിയായിട്ട് ബന്ധമുള്ള ബാക്കിയുള്ള എല്ലാ എല്ലാ ആൾക്കാരുടെ മൊഴികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തെളിവുകളെയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
എറണാകുളത്ത് പെൺകുട്ടിയെ കാണാനില്ലെന്ന പരാതി. അസം സ്വദേശിനിയായ പതിനഞ്ചുകാരി അങ്കിത കൊയ്റയെയാണ് കാണാതായത്. സഹോദരിക്കൊപ്പം തൈക്കുടത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. സ്കൂളിൽ ചേർന്ന് പഠിക്കാനായി രണ്ടാഴ്ച മുൻപാണ് കേരളത്തിൽ എത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് രണ്ടാം വർഷ വർഷ higher secondary
Higher secondary vocational higher secondary പരീക്ഷാ ഫലങ്ങൾ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് എഴുപത്തിയേഴ് ദശാംശം എട്ട് ഒന്ന് ശതമാനം പ്ലസ് ടു പരീക്ഷാ വിജയം.
പരീക്ഷയിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയം എഴുപത്തേഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം. മുൻവർഷ.
ഇപ്പം അതിനിപ്പോൾ എന്താ ഇപ്പം അഭിപ്രായം പറയാനുള്ളത് അതിനെ?
കെ പി ശശികലയുടെ പരാമർശത്തിനെതിരെ പ്രതികരണവുമായി റാപ്പർ വേടൻ. റാപ്പ് ചെയ്യുന്നത് എന്തിനാണ് എന്ന ചോദ്യം ജനാധിപത്യ വിരുദ്ധമെന്നും ദളിതർ ഇത് ചെയ്തത് ചെയ്താൽ മതിയെന്ന തിട്ടൂരമാണ് പ്രസ്താവനയെന്നും വേടൻ.
വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം. ഇത് വെട്രിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, എനിക്കിതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇ ഡിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. ഇ ഡി എല്ലാ പരിധികളും ഫെഡറൽ ഘടനയും ലംഘിക്കുന്നുവെന്ന് സുപ്രീം കോടതി chief justice B R Gavai. Keralam തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ നിരാശരാകുമെന്ന് മുഖ്യമന്ത്രി. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് നാളെ പുറത്തിറക്കും.
ഈ പറയുന്ന കേന്ദ്രവിഹിതം മാനദണ്ഡങ്ങൾക്കനുസൃതമായി നമുക്ക് ലഭിച്ചില്ല. നമ്മുടെ പദ്ധതികൾ പുറകോട്ട് പോയില്ല. പദ്ധതികൾ തകർന്നു പോകും, കേരളം തകരും. ഈ ഘട്ടത്തിൽ കേരളത്തിന് പുരോഗതി വേണ്ട, ഇപ്പൊ തകർ ഇപ്പൊ തകർച്ചയാണ് ആവശ്യം. ഇപ്പൊ
Operation Sindoor വിശദീകരിക്കാനായി സർവകക്ഷി സംഘങ്ങളുടെ വിദേശ പര്യടനം തുടരുന്നു. ജോൺ ബ്രിട്ടാസ് എം പി അംഗമായ ആദ്യ സംഘം ജപ്പാനിലെ ഇന്ത്യൻ എംബസി സന്ദർശിച്ചു. ജപ്പാൻ വിദേശകാര്യമന്ത്രി, പാർലമെന്റ് അംഗങ്ങൾ തുടങ്ങിയവരുമായി സംഘം കൂടിക്കാഴ്ച നടത്തും. പഹൽഗാം ആക്രമണത്തിന് മുൻപും ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താൻ ലക്ഷ്യമിട്ടിരുന്നതായി വിവരങ്ങൾ. ദില്ലിയിൽ പിടിയിലായ I S I agent അൻസാരിയിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിച്ചതായി സൂചന. അതേസമയം പാക് കരസേനാ മേധാവിക്കെതിരെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്തെത്തി. ജമ്മുകാശ്മീരിലെ കിഷ്ത്വാറിൽ സൈന്യവും ഭീകരരുമായി ഏറ്റുമുട്ടൽ തുടരുന്നു. ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ സൈനികന് വീരമൃത്യു. സ്ഥലത്ത് സംയുക്ത സേന തിരച്ചിൽ ഊർജിതമാക്കി. കിരു ജലവൈദ്യുത അഴിമതി കേസിൽ ജമ്മുകശ്മീർ മുൻ ഗവർണർ സത്യപാൽ മാലിക്കിനെതിരെ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. കേസുമായി ബന്ധപ്പെട്ട അഞ്ചു പേർക്കെതിരെയും കുറ്റപത്രം സമർപ്പിച്ചു. അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ അനൂസ് റോഷനെ കണ്ടെത്തി. കൊണ്ടോട്ടി വെച്ചാണ് അനൂസ് റോഷനെ കണ്ടെത്തിയത്. മൈസൂരുവിലെ രഹസ്യ കേന്ദ്രത്തിലാണ് അനൂസ് റോഷനെ പാർപ്പിച്ചതെന്ന് താമരശ്ശേരി ഡിവൈഎസ്പി.
ലുക്കൌട്ട് സർക്കുലറും മറ്റ് നോട്ടീസുകളും അവിടെ ഹോട്ടലുകൾ, റിസോർട്ടുകളിലൊക്കെ പോലീസ് പിന്നെ സർക്കുലേറ്റ് ചെയ്തിരുന്നു. പ്രതികൾ പിടിയിലാവുമെന്ന അവസ്ഥ വന്നപ്പം അവർ കേരളത്തിലേക്ക് രക്ഷപ്പെടാൻ നോക്കി. വാഹനത്തിൻ്റെ നമ്പറ് കാര്യങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് രണ്ടാം മാസം.
സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരിന്റെ മകനും സുഹൃത്തുക്കളുമെതിരെ ബി ജെ പി ആക്രമണം. മലപ്പുറം കാളിക്കാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയ്ക്കായി ഇന്നും തിരച്ചിൽ. കഴിഞ്ഞ ദിവസം കടുവയെ കണ്ട കേരള എസ്റ്റേറ്റ് പരിസരത്താണ് ദൗത്യസംഘം. ഇതിനിടെ Nilambur south D F O Dhanik Lal തെന്നി വീണ് കാലിന് പരിക്കുപറ്റി.
സംസ്ഥാനത്ത് മിൽമ ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത പണിമുടക്ക് ആരംഭിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലാണ് നിലവിൽ പണിമുടക്ക്. വിരമിച്ച ഡി എം ഡിക്ക് കാലാവധി നീട്ടി നൽകിയതിൽ പ്രതിഷേധിച്ചാണ് C I T U, I N T U C യൂണിറ്റുകളുടെ സമരം. മുൻ ഫുട്ബോൾ താരം എ നജീമുദ്ദീൻ അന്തരിച്ചു. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനായിരുന്നു. കോഴിക്കോട് ബസ് സ്റ്റാൻഡിലെ തീപിടുത്തത്തിൽ ചീഫ് സെക്രട്ടറിക്ക് ഉടൻ റിപ്പോർട്ട് കൈമാറുമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ. ഫയർഫോഴ്സിന്റെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിന്റെയും റിപ്പോർട്ട് ലഭിച്ചു. പഴയ കെട്ടിടങ്ങളുടെ സുരക്ഷ വിശദമായി പരിശോധിക്കുമെന്നും കച്ചവടക്കാരുടെ ആശങ്ക പരിഹരിക്കുമെന്നും കളക്ടർ. ഇതോടെ ടോപ് ന്യൂസ് പൂർണ്ണമാവുകയാണ്.